എത്ര കേസുകൾ ബാക്ക് ടു ബാക്ക്, എത്ര കേസുകളൊക്കെ നമുക്ക് ഇട്ടു. No problem.
കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ബാല വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇപ്പോഴിതാ സംഘടിതമായ ആക്രമണം നടക്കുന്നുവെന്ന് നടൻ ബാല. താൻ ഒരിക്കലും വിചാരിക്കാത്ത വ്യക്തി പണത്തിനു വേണ്ടി തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്നാണ് ബാല പറയുന്നത്. ആ വ്യക്തിയുടെ പേര് പറയാൻ സാധിക്കില്ലെന്നും എന്നാൽ തൻ്റെ വാക്കുകളാണ് ശരിയെന്നിപ്പോൾ തെളിഞ്ഞെന്നും ബാല വീഡിയോയിൽ വ്യക്തമാക്കി. തനിക്കെതിരെ പല കേസുകൾ വന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല. എനിക്കെതിരെ പണത്തിനു വേണ്ടി സംഘടിതമായ ആക്രമണമാണ് നടക്കുന്നതെന്നും അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. പിന്നാലെ മൂന്നാം തീയതി ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ തകർന്നുപോയി. ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ പേര് പറയാൻ പറ്റില്ല. അവരും കാശിനു വേണ്ടിയായിരുന്നു അത് ചെയ്തത്. എൻ്റെ വാക്കുകൾ ശരിയായിരുന്നു എന്നാണ് വീഡിയോയിലൂടെ തുടക്കത്തിൽ ബാല പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് എടുത്തു കാണിച്ച് ആരെയും കുറ്റപ്പെടുത്താനില്ല. നമ്മൾ പണിയെടുത്ത് വിയർത്ത് കാശുണ്ടാക്കിയിട്ട് വേണം എല്ലാവരെയും സഹായിക്കാൻ, അല്ലാതെ മറ്റുള്ളവരുടെ സ്വത്ത് കണ്ടിട്ടാകരുതെന്നും ബാല വീഡിയോയിൽ പറയുന്നു. അടുത്തിടെ ബാലയ്ക്കെതിരെ വഞ്ചനാ കുറ്റത്തിനും വ്യാജരേഖ ചമച്ചതിനും കേസെടുത്തിരുന്നു. അതുപോലെ തന്നെ മുൻ പങ്കാളി എലിസബത്തിനെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ബാലയും പരാതി നൽകിയിരുന്നു. Elizabeth സമൂഹ മാധ്യമങ്ങൾ വഴി തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്നാണ് ആരോപണം.
കഷ്ടപ്പെടണം, വിയർ വിയർപ്പ് ഉണ്ടാവണം. അങ്ങനെ കാശ് ഉണ്ടാക്കിയിട്ട് വേണം നമ്മളെല്ലാവരെയും സഹായിക്കാൻ. അല്ലാണ്ട് അടുത്തവരുടെ സ്വത്ത്, അയ്യോ അയ്യോ, അത് ரொம்ப പാവം.